നമസ്കാരം സ്വാഗതം ബി ജെ പി നേതൃത്വം തന്നെ വഞ്ചിച്ചിരിക്കുകയാണെന്ന് മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രിയായ ഏകനാഥ് ഷിൻ്റെ പറഞ്ഞിരിക്കുകയാണ് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ തയ്യാറാകുന്നത് വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ തന്നെയാണ് ഇപ്പോഴും താൻ തന്നെയാണ് മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി ബി ജെ പി നേതൃത്വം അധികാരത്തിൽ വരാൻ കാരണം ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏകനാഥ് ഷിൻ്റെ ബി ജെ പിയോട് തട്ടിക്കേറിയിരിക്കുകയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തിൽ കുറഞ്ഞ ഒരു കോംപ്രവൈസിലും താൻ തയ്യാറല്ല എന്ന് ഉന്നയിച്ചിരിക്കുന്നു എന്നാൽ അജിത് പവാറിന് ഉപമുഖ്യമന്ത്രി സ്ഥാനം മതി ആദ്യം ഷിൻഡെ വിഭാഗവും അജിത് പവാറും തമ്മിൽ അടച്ച മുറിയിൽ അടുപ്പുകൂട്ടി ചർച്ച പോലെ ത്വരിതപ്പെടുത്തി കാര്യങ്ങൾ നടത്തിയെങ്കിലും അതിൽ ഒരു തീരുമാനം ഉണ്ടാകില്ല അജിത് പവാറിന് എങ്ങനെയും തൻ്റെ അഴിമതി കേസുകൾ പുറത്തു വരാതിരിക്കാൻ ബി ജെ പി നേതൃത്വത്തോട് സന്ധി ചെയ്തേ മതിയാവുകയുള്ളൂ അതിനാൽ തന്നെ ഭൂമുഖ്യമന്ത്രി സ്ഥാനമല്ല മറ്റെന്ത് സ്ഥാനമുണ്ടെങ്കിലും അജിത് പവാർ ഹാപ്പിയാണ് എന്നാൽ ഷിൻഡെ അങ്ങനെയല്ല ഷിൻഡെ കൃത്യമായും ശിവസേനയെ പിളർത്തിയെടുത്ത വ്യക്തിയാണ് അതിന് കാരണം ഷിൻഡേക്ക് മന്ത്രിസ്ഥാനമോ ഒന്നും തന്നെ കിട്ടാത്തത് കൊണ്ടല്ല ഉദ്ധവ് താക്കറെ മന്ത്രിസഭയിൽ പ്രധാനപ്പെട്ട എല്ലാ സ്ഥാനമാനങ്ങളും വഹിച്ച വ്യക്തിയാണ് ഏകനാഥ് ഷിൻഡെ ബി ജെ പി മുഖ്യമന്ത്രി പദവി കൊടുക്കാം എന്നത് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഷിൻഡെ ആ കടുങ്കൈ ചെയ്തത് ഉദ്ധവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കൃത്യമായി ശിവസേനയെ പിളർത്തിയെടുത്തത് ഷിൻഡയുടെ കരവിരുദ് തന്നെയായിരുന്നു വാസ്തവത്തിൽ അതേ ഷിൻഡേ ബി ജെ പി പറഞ്ഞു പറ്റിച്ചിരിക്കുന്നു എന്ന് ഷിൻഡെ അനുകൂലികൾ കൃത്യമായി പറയുന്നു ഞങ്ങൾ ഛത്രപതി ശിവജിയുടെ പിന്മുറക്കാരാണ് ഞങ്ങളെ ചതിച്ചവരാരും കൃത്യമായി മുന്നോട്ടു പോകത്തില്ല എന്ന ഭീഷണി കൂടി ബി ജെ പിക്ക് ഉയർത്തുകയാണ് യഥാർത്ഥ ശിവസേന ഞങ്ങളാണെന്ന് സ്ഥാപിച്ചെടുക്കുന്നതിനോടൊപ്പം തന്നെ ഞങ്ങൾക്ക് എങ്ങനെയാണ് ഭരിക്കേണ്ടതെന്നും അറിയാം കൂടുതൽ വീമ്പളക്കണ്ട എങ്ങനെയാണ് ഭരണം കിട്ടിയതെന്ന് പറഞ്ഞാൽ നാണക്കേടാകും എന്ന ഒരു താക്കീത് കൂടി അതിൽ നിന്ന് തന്നെ ഒത്തുകളിയുടെ പല പാഠങ്ങളും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു ബി ജെ പി നടത്തിയിരിക്കുന്ന ഇ വി എം തിരിമറിയാണ് എന്ന ആരോപണം പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ഉന്നയിക്കുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ ഷിന്ധേ വിഭാഗം മുന്നണി വിടാനുള്ള തീരുമാനം കൂടിയെടുത്താൽ അത് ഊനിന്മേൽ കുരു എന്ന രീതിയിൽ ആകും ഫട്നാവിസിനെ മുഖ്യമന്ത്രിയാക്കിയേ തീരൂ എന്ന രീതിയിലാണ് നരേന്ദ്രമോദിയും അമിത്ഷായും കാര്യങ്ങൾ സ്വരുക്കൂട്ടുന്നത് പക്ഷേ ഫട്നാവിസിനെ മുഖ്യമന്ത്രിയാക്കാൻ താൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല എന്ന പിടിവാശിയിലാണ് ഏകനാഥ് ഷിൻഡെ പാർട്ടിയെ ഇത്രയുമധികം പിളർത്തിയെടുത്തിട്ട് ഒടുവിൽ മുഖ്യമന്ത്രി സ്ഥാനം കൂടി തന്നില്ലെങ്കിൽ നിങ്ങളെ ഞാൻ പാഠം പഠിപ്പിക്കും എന്നാണ് ഷിൻഡെ ഉറച്ച സ്വരത്തിൽ പറയുന്നത് ഈ ദൃഢസ്വരം കൂടിയാകുമ്പോൾ കാര്യങ്ങൾ ഒന്നുകൂടി കൊഴുക്കുകയാണ് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഇന്നേ അവരെ കണ്ടിട്ടില്ലാത്ത ഒരു ആഭ്യന്തര കലഹത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു മഹായുധി സഖ്യം തമ്മിലടിച്ച് പിരിയും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു ഷിന്ഡേ വിഭാഗം ബി ജെ പിയെ തള്ളിപ്പറഞ്ഞാൽ പിന്നെ ശിവസേന ഒന്നിക്കാൻ പോകുന്നു എന്ന നീക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തും അത് വന്നാൽ ബി വീണ്ടും പണിയാകും